നമസ്കാരം. റോഡിലെ കുഴിയിൽ വീണ് അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കോ നമ്മുടെ വാഹനത്തിനോ അല്ലെങ്കിൽ വാഹനങ്ങൾ തമ്മിലോ അപകടമുണ്ടായി കഴിഞ്ഞാൽ നഷ്ടപരിഹാരം തേടി നമുക്ക് കേസ് ഫയൽ ചെയ്യാം എന്നും എറണാകുളം മറൈൻ ഡ്രൈവിലുള്ള ജില്ലാ കോടതിയുടെ ഒന്നാം നിലയിൽ അതിന് അതിനുവേണ്ടി മാത്രം ഒരു കോടതിയുണ്ട് എന്നും ഒരു വാർത്ത കഴിഞ്ഞ കുറെ ദിവസങ്ങളായി വാട്സപ്പിലും മറ്റ് സോഷ്യൽ മീഡിയ പേജുകളിലും ഒക്കെ പ്രചരിക്കുന്നുണ്ട്. എന്താണ് അതിന്റെ വാസ്തവം? അതാണ് ഈ വീഡിയോയിൽ ഞാൻ വിശദീകരിക്കുന്നത്. നമ്മളൊക്കെ വാഹനമുള്ളവരാണ്, വാഹനം ഓടിക്കുന്നവരാണ്, റോഡിൽ കുഴികൾ കാണുന്നവരാണ്, കുഴികൾ വീണ് പലർക്കൊക്കെ അപകടം പറ്റാറുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയാത്തവരുമാണ്. അപ്പോൾ എന്താണ് വാസ്തവം, എവിടെയാണ് നമ്മൾ പരാതി കൊടുക്കേണ്ടത് എന്ന് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, അതുപോലെ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ഷെയറും ചെയ്ത് കൊടുക്കുക. എറണാകുളം മറൈൻ ഡ്രൈവിലെ ജില്ലാ കോടതിയുടെ മുകളിൽ ഒന്നാം നിലയിൽ ഈ പറഞ്ഞ രീതിയിൽ പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു ഓഫീസ് ഇല്ല എന്നതാണ് വസ്തുത. എന്ന് വെച്ചാൽ നമുക്ക് പരാതി കൊടുക്കാൻ പറ്റില്ല എന്നല്ല. അവിടെ ജില്ലാ കോടതിയുടെ ഒന്നാം നിലയിലുള്ളത് എം എസ് സി ടിയുടെ ഒരു കോടതിയിലാണ്. അവിടെ വാഹന അപകടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകൾ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അവിടെയും ഈ കുഴികളുമായി ബന്ധപ്പെട്ടുള്ള കുഴിയിൽ വീണുള്ള അപകടങ്ങളും മറ്റും കേസുകൾ ഫയൽ ചെയ്യാവുന്നതാണ്. ഫയൽ ചെയ്യാൻ പറ്റും, പ്രശ്നമൊന്നുമില്ല. അവിടെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ കേസ് കേസിന്റെ വഴിക്ക് പോകും. നമ്മുടെ ഭാഗത്താണ് ശരിയെന്നുണ്ടെങ്കിൽ അത് തെളിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടപരിഹാരം കിട്ടുകയും ചെയ്യും. അത് നമുക്കോ നമ്മുടെ വാഹനത്തിനോ ആയാലും എന്തായാലും കുഴിയാണ്, റോഡാണ് കാരണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പരാതി കൊടുക്കാൻ പറ്റും. അതേസമയം കലൂരിൽ ഒരു ഓഫീസുണ്ട്. അത് ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഓഫീസാണ്. അത് എല്ലാ ജില്ലകളിലുമുണ്ട്. ലീഗൽ സർവീസ് അതോറിറ്റിയിൽ നമുക്ക് പരാതി കൊടുക്കാവുന്നതാണ്, പരിഹാരം തേടാവുന്നതാണ്. അവിടെയാണ് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു രൂപ പോലും ചെലവില്ലാതെ തന്നെ നമുക്ക് പരാതി കൊടുത്ത് നമുക്ക് ആ പരാതിക്ക് പരിഹാരം തേടാവുന്നതാണ്. ഒരു രൂപ പോലും ചെലവില്ല എന്നും അഞ്ച് രൂപ അപേക്ഷാ ഫീസ് മാത്രമുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്നത്, അതിൽ അഞ്ച് രൂപേന്റെ അപേക്ഷാ ഫീസ് എവിടെ നിന്നാണ് വന്നതെന്ന് അറിയാൻ വയ്യ. എനിക്ക് തോന്നുന്നു ഇത്തരത്തിൽ ഒരു സംവിധാനം, അതായത് കുഴിയിൽ വീണ് അപകടങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാലും മറ്റ് കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാലും നഷ്ടപരിഹാരം തേടി കേസ് കൊടുക്കാമെന്ന് പലർക്കും അറിയില്ലെന്ന് തോന്നുന്നു. വാഹനം കേട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ ഇൻഷുറൻസ് മേല് ക്ലെയിം ചെയ്യാണ് സാധാരണ പതിവ്. പക്ഷേ ഈ പൊതുമരാമത്ത് റോഡ് എന്ന് പറയുന്നത് നമ്മൾ ഒരു വാഹനം വാങ്ങുമ്പോൾ തന്നെ പതിനഞ്ച് വർഷത്തേക്ക് നമ്മൾ ടാക്സ് കിട്ടുന്നുണ്ട്. അതായത് പതിനഞ്ച് വർഷത്തേക്ക് റോഡ് ടാക്സ് നമ്മൾ കിട്ടുന്നുണ്ട്. പതിനഞ്ച് വർഷം നമ്മുടെ വണ്ടി ഓടിക്കാൻ വേണ്ടി നല്ല റോഡ് നമുക്ക് തരാമെന്ന് ഗവൺമെന്റ് നമ്മളോട് അഗ്രിമെന്റ് ചെയ്തിട്ടാണ് നമ്മളിന്ന് നികുതി പിരിക്കുന്നത്. അത് ഈ നികുതി മാത്രമല്ല, എല്ലാ നികുതിയും അങ്ങനെ തന്നെയാണ്. നിങ്ങളെ വീട്ടു നികുതി നിങ്ങൾ കൊടുക്കുമ്പോൾ ആ നികുതി കൊടുക്കുന്ന സമയത്ത് നിങ്ങളെ വീടിനെ സംരക്ഷിച്ചോളാം എന്ന് ഗവൺമെന്റ് അഗ്രിമെന്റ് ചെയ്യുന്നുണ്ട്. അവർ സംരക്ഷിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യമാണ്. അതുപോലെ നമ്മളിന്ന് നികുതി വാങ്ങുന്നത് കൊണ്ട് ഈ റോഡ് ഈ രീതിയിൽ ശരിയാക്കിയിടേണ്ട ഉത്തരവാദിത്തം അവർക്കുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അവർക്കെതിരെ റോഡ് തകർന്ന് കിടന്ന് അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരാതി കൊടുക്കാം. അത് എല്ലാ ലീഗൽ സർവീസ് അതോറിറ്റികളെ നമുക്ക് പരാതി കൊടുക്കാം. അത് എറണാകുളത്തുള്ള കലൂരിലുള്ള ലീഗൽ സർവീസ് അതോറിറ്റിയിൽ നമുക്ക് പരാതി കൊടുക്കാം. ഏതായാലും ഇത്തരത്തിലൊരു സംവിധാനം ഉണ്ട് എന്ന് ചർച്ച വരാൻ ആ ഒരു മെസ്സേജ് ഇടയായതിൽ സന്തോഷമുണ്ട്. അതിന് ഉപകരിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഈ ലീഗൽ സർവീസ് അതോറിറ്റിക്ക് ജില്ലാ തലത്തിൽ മാത്രമല്ല സംസ്ഥാന തലത്തിലുണ്ട്.
അതിലൊക്കെ നഷ്ടപരിഹാരം കിട്ടിയ ആൾക്കാരുമുണ്ട്, ഒരുപാട് പേരുണ്ട്. അതുപോലെ ഇതൊക്കെ പരിഹരിക്കാൻ വേണ്ടി സിവിൽ കോടതികളും മുൻസിഫ് കോടതികളുമുണ്ട്. പെർമനന്റ് ലോക് അല അദാലത്തിലാണ് ഒരുപക്ഷെ നമ്മളെ പരാതി കൊണ്ട് പോകുന്നതെങ്കിൽ അവിടെയും നമ്മൾ ഫീസ് കൊടുക്കേണ്ടതില്ല. അതായത് ലീഗൽ സർവീസ് അതോറിറ്റി, അതുപോലെ പെർമനന്റ് ലോക് അദാലത്ത്, അതുപോലുള്ള ഭാഗങ്ങളിലൊന്നും തന്നെ നമുക്ക് ഫീസ് കൊടുക്കേണ്ടതില്ല, നമുക്ക് പരിഹാരം നേടാൻ പറ്റും. സത്യത്തിൽ ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പോകാറില്ല നമ്മൾ. അതൊക്കെ ഒരു തൊന്തരവാണെന്ന് കരുതി നമ്മൾ ഒഴിവാക്കുകയാണ് ചെയ്യാറ്. ഈ ലോക അദാലത്തിൽ പരാതിപ്പെടാൻ പോയ, അതായത് റോഡിലെ കുഴിയിൽ വീണ് പരിക്ക് പറ്റി, റോഡ് കുഴിച്ചിട്ടിരുന്നു, അവിടെ കുഴിയുണ്ട് എന്നുള്ള ഒരു അടയാളമൊന്നും വെച്ചിരുന്നില്ല, വെറുതെ ഒരു റിബൺ വലിച്ചിട്ടിരുന്നുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അറിയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ആ റോഡിൽ വീണ് പരിക്ക് പറ്റിയ ഒരു യാത്രക്കാരൻ, അദ്ദേഹം ഇതുപോലെ ലോക അദാലത്തിൽ കേസിന് പോയിട്ട് നഷ്ടപരിഹാരം വിധിച്ചിട്ടുണ്ട്. ആ കുഴിയെടുത്ത കരാറുകാരനും ഇൻഷുറൻസ് കമ്പനിയും ചേർന്നിട്ടാണ് നഷ്ടപരിഹാരം കൊടുക്കേണ്ടത്. ഏകദേശം ഏഴര ലക്ഷം രൂപ നഷ്ടപരിഹാരം വിധിച്ചിട്ടുണ്ട്. ചെറിയ കാര്യമല്ലല്ലോ. നമ്മൾ ഒരു വാഹനം വാങ്ങി ആ വാഹനം മര്യാദയ്ക്ക് ഓടിക്കാൻ വേണ്ടി റോഡ് ടാക്സും കൊടുത്ത് ആ മര്യാദയ്ക്ക് നമ്മൾ വണ്ടി ഓടിച്ച് നിൽക്കുമ്പോൾ, നിയമം പാലിച്ച് വണ്ടി ഓടിച്ച് നിൽക്കുമ്പോൾ ഒരു കുഴിയുണ്ടെങ്കിൽ ആ കുഴിക്ക് ചാടിയിട്ട് നമ്മളെ വണ്ടിക്ക് കേടുവരുന്നുണ്ടെങ്കിൽ, നമുക്ക് പരിക്ക് പറ്റുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും നമുക്ക് അതിന് നീതി വേണം, അതിനുള്ള നിയമ സംവിധാനം വേണം. ഉണ്ട്. പ്രചരിപ്പിക്കുന്ന വീഡിയോയും ആ പേപ്പർ ക്ലിപ്പിങ്ങും തെറ്റാണെന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ ലീഗൽ സർവീസ് അതോറിറ്റികളിലും മറ്റും ഇത്തരത്തിലുള്ള സംവിധാനമുണ്ട് എന്ന് അറിയിക്കുന്നതിൽ വളരെ സന്തോഷമുണ്ട്.